നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ബാലനും ഗോമതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബാലിന്റെ മുഖത്തെ ഭാവം അങ്ങോട്ട് മാറി. ഇടയ്ക്ക് അങ്ങനെയാണ്, ഗോമതിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബാലിന്റെ മുഖത്ത് ആ ക്രൂരഭാവം അങ്ങോട്ട് വരും. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, അല്ല ബാലേട്ടാ, ബാലേട്ടൻ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല ഗോമതി എന്ന് പറയാ. അല്ല എന്തോ ഉണ്ട്, ബാലേട്ടന്റെ മുഖം കണ്ടാ അറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ തമ്മിൽ സന്തോഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലേട്ടൻ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ചിന്തയിലേക്ക് പോകുന്നു പറയാം. ഒന്നുമില്ല, ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ല ഇതുവരെയായിട്ടും ആരിനാണെങ്കിലും മിത്രയാണെങ്കിലും വിവാഹ സർട്ടിഫിക്കറ്റ് ഒന്നും തന്നില്ലല്ലോ, അപ്പൊ അതിൻ്റേതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരുടെയും പേരിലേക്ക് ആക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണ്ടേന്ന് ചോദിക്കുക. ഗോമതിയുടെ മുഖം പെട്ടെന്ന് വിളർന്ന ബാലൻ ശ്രദ്ധിച്ചു. ഈ സമയം ഗോമതി പറഞ്ഞു, അതൊക്കെ അവർ തരും ബാലേട്ടാ, ബാലേട്ടൻ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാം. എനിക്കെന്തിനാ ടെൻഷൻ, അല്ലെങ്കിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്നറിയാലോ. പിന്നെ എന്റെ കൂടെ എന്തിനും ഏതിനും കട്ട സപ്പോർട്ടായിട്ട് എന്റെ ഭാര്യ ഇല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങനെ ഗോമതിയുടെ കവളത്തൊന്ന് പിടിച്ച് തലോടുകയൊക്കെ ചെയ്യാണ് ബാലൻ. ഗോമതി അതിലങ്ങോട്ട് വീണുപോയി. ഈ ബാലേട്ടന്റെ ഒരു കാര്യം ഇപ്പൊ ശരിക്കും ബാലേട്ടൻ എങ്ങനെയാണെന്നറിയോ, നമ്മൾ ആദ്യം കല്യാണം കഴിച്ച് വന്നില്ലേ ആ ഒരു സമയത്തെ പോലെ ബാലേട്ടനോട് പെരുമാറുന്നേ. അപ്പോഴത്തെ ആ സ്നേഹവും കാര്യങ്ങളും കുറച്ച് നാളായിട്ട് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. എനിക്ക് അതിന് നല്ല വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ബാലേട്ടന് ആ പഴയ ബാലേട്ടനായിട്ട് മാറിയെന്ന് പറയാം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അത് ശരിയാ, വയസ്സും പ്രായമൊക്കെ ആയി വരുമല്ലേ, അപ്പം ഇനി നമ്മളുള്ള കാലം നമ്മൾ സ്നേഹത്തോടെ സന്തോഷിച്ച് ജീവിക്കേണ്ടെന്നൊക്കെ ചോദിക്കുക. അതെ അത് വേണം, അല്ലെങ്കിൽ തന്നെ എനിക്ക് അത്ഭുതമായിരുന്നു ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ കാര്യം ഓർത്തിട്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ദേവമംഗലം ഒരു സ്വർഗമായിട്ട് മാറും ബാലേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ടേക്ക് പോകും. ബാലൻ മനസ്സിൽ പറഞ്ഞു, ദേവമംഗലം സ്വർഗമല്ല ആകാനായിട്ട് പോകുന്നേ, നീ കണ്ടോ ഗോമതി, അധികം വൈകാതെ തന്നെ നിനക്കൊട്ടൊക്കെയുള്ള പണി ഞാൻ തന്നിരിക്കും. എൻ്റെ അടുത്ത് കള്ളത്തരം കാണിച്ചിട്ട് എത്ര കാലം നിനക്കിങ്ങനെ മാറി നടക്കാണ്ട് പറ്റും? ദേവമംഗലം ബാലൻ്റെ അടുത്താണോ നിന്റെയൊക്കെ കളി? ആരാന്ന് നിനക്ക് അറിയത്തില്ല, ഞാൻ കാണിച്ചാരാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബാലൻ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഇരിക്കുവാണ്. ആ സമയത്ത് കൃഷ്ണമംഗലത്ത് കൊടുമ്പിരി കൊണ്ട ചർച്ചയില്ല, എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇന്ദിരാമയല്ല അതിന് കാരണം. അനന്തന്റെ അച്യുതന്റെയൊക്കെ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്ന വിൽപത്രം അത്, ഗോമതിയുടെ പേരില് ആ വീട് സ്ഥലമൊക്കെ ആകെപ്പാടെ ഉള്ള സ്ഥാപനങ്ങൾ മാത്രം അനന്തനും അച്യുതനും അവർക്കെല്ലാവർക്കും ഉള്ളൂ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഗോമതി എന്തേലും വിചാരിച്ചാലോ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഈ സമയത്ത് അച്യുതൻ പറഞ്ഞു, അല്ലമ്മേ ഗോമതി അറിഞ്ഞിട്ടില്ല കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണ, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാ. ഇനിയിപ്പം ഗോമതി അറിഞ്ഞിട്ടില്ലെങ്കിൽ തൽക്കാലത്തേക്ക് അറിയിക്കാനൊന്നും പോണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, അതുകൊണ്ട് എന്താ പ്രയോജനം ഇരിക്കുന്നേ, ഞാൻ അവളോട് പറയാന്ന് കരുതിയിരിക്കുക. അവൾ അറിഞ്ഞാലേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ, അല്ലാതെ ഇത് മൂടി വെച്ചിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? ഈ സ്ഥലം ഒന്ന് പണയം വെക്കണേ എന്തിനു പോലും നടക്കുന്ന കാര്യമല്ലല്ലോ, ഇത് വിൽക്കാനോ ഒന്നിനും സാധിക്കില്ല, എല്ലാം ഗോമതിയുടെ പേരിലല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അച്യുതൻ പറഞ്ഞു, അതല്ലേലും ശരിയാ, വെറുതെ ഇരുന്ന ഗോമതി കോടിപതിയെ, നമ്മളോ ഒന്നുമില്ലാത്തവരായി പോയെന്ന് പറയണം. ആ ലോക പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കെട്ടിപ്പെറുക്കി പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാന്ന് പറയണം. നോക്കിയിട്ട് അതൊരു വഴി കാണുന്നുള്ളൂ. ഇതെങ്ങാനും ആ ഗോമതി സ്റ്റോഴ്സ് ബാലൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അയാളെ വീട്ടിൽ കയറി പാർക്കും, അറിയാലോ.
ഇത് കേട്ടപ്പോ അനന്തം പറഞ്ഞു, അതിനിപ്പോ ആരും അറിയാൻ പോകുന്നില്ലോ എന്ന് പറയണം. അറിയാൻ പോകുന്നില്ലെങ്കിൽ ദേ അച്ഛമ്മ ഇതെല്ലാം വിളിച്ചു കൂവിക്കൊണ്ട് നടക്കില്ലേ, നാളെ കണ്ടോ മിക്കവാറും ഗോമതി ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇത് എന്റെ വീടാണ് എന്റെ സ്ഥലമാണെന്നും പറഞ്ഞ് നമ്മുടെ കയ്യെ പിടിച്ച് ഇറക്കി വിട്ടാ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി പോകേണ്ടതായിട്ട് വരുമെന്ന് പറയണം. രാജശ്രീ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാ. സമ്മതിക്കാതിരുന്നിട്ടൊന്നൊരു കാര്യമില്ല അമ്മേ, ഇറങ്ങേണ്ട വരും, ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഇറങ്ങേണ്ട തന്നെ വരും. അറിയാലോ, അവരെങ്ങാനും വല്ല കംപ്ലൈന്റും പോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കാര്യത്തിന് തീരുമാനമാവെന്ന് പറയാ. ശരിക്കും ഗോമതിയുടെ പേരിലല്ലേ സ്ഥലം കിടക്കണേന്ന് ചോദിക്കുക, സ്ഥലവും വീടും കൂടെ. ഇത്രയും കാലം അവരറിയാതിരുന്ന് നമ്മുടെ ഭാഗ്യം, അല്ലായിരുന്നു ഈ പണ്ട് നമ്മുടെ കൈക്ക് പിടിച്ചിറക്കി വിട്ടേനെന്ന് പറയാ. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇന്ദിരാമ്മ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അവള് പാവാണ്, അവൾ ഒരിക്കലും ഇതൊന്നും ആഗ്രഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവൾ ഒരവകാശം പറഞ്ഞുകൊണ്ട് വരാനും പോകുന്നില്ലെന്ന് പറയാണ്. അനന്തം പറഞ്ഞു, അതൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യമല്ല അമ്മേന്ന് പറയണ. രാജശ്രീ പറഞ്ഞു, ഗോമതി ആരാ മോള്, ഗോമതിയും ഗോമതിയുടെ മക്കളും ഉണ്ടല്ലോ, ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇത്രയും കാലത്തെ വൈരാഗ്യം അവർ ഒറ്റ ദിവസം കൂടെ തീർക്കും. ഇത്രയും കാലം അവളെ അകറ്റി നിർത്തേണ്ട വൈരാഗ്യം അവള് തീർക്കുമേ, എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. എന്നാലും ഇത് മറച്ചു വെക്കേണ്ട കാര്യമില്ലായിരുന്നു പറയാണ്. പെട്ടെന്ന് ഇന്ദിരാമ്മ പറഞ്ഞു, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഞാനിത് പറയണ്ടെന്ന് കരുതി ഇരുന്നാണ്. ഞാൻ ഒത്തിരി നാളൊന്നും ആയില്ല ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട്. പക്ഷേങ്കിൽ നിങ്ങളൊന്ന് മറച്ചു വെച്ചിട്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മാത്രം ഇപ്പോഴാണെങ്കിലും ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. അല്ലെങ്കിലോ മിക്കവാറും ഞാൻ ഇനി എത്ര കാലം ഉണ്ടാവുമെന്ന് പോലും അറിയത്തില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇനി ഇരിക്കാനും പോകുന്നില്ല. ഒരു പക്ഷേ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായി തീരുമെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ നിങ്ങളിങ്ങനെ വാശി പിടിച്ച സമയത്ത് ഞാനിത് ഇത് കാണിച്ചെന്ന് പറയണം. ആ സമയം അനന്തം പറഞ്ഞു, ഇനി നമുക്ക് വേണ്ടത് ബുദ്ധിയാണ്. ബുദ്ധി പ്രയോഗിച്ച് വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് നിൽക്കാനെന്ന് പറയണേ. ബുദ്ധി പ്രയോഗിച്ച? അതെ, ഇനി ഗോമതിനെ കയ്യിലെടുക്കണം. ഗോമതിനെ കയ്യിലെടുത്തോണ്ട കാര്യമുള്ളൂ. അവൾ ഈ വിൽപത്രം നമ്മുടെ പേർക്ക് എഴുതി വെക്കണം. ഈ ആധാരം നമ്മുടെ പേർക്ക് എഴുതി വെച്ചിട്ട് മാത്രമേ കാര്യമുള്ളൂ. അല്ലാതെ നമുക്കൊരു പിടിവള്ളി ഇല്ലാന്ന് പറയണം. അത് കേട്ടപ്പോ രാജശ്രീ ചോദിച്ചു, അതിന് ഗോമതി തയ്യാറാവുമെന്ന് അനന്തേട്ടന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അതിനെന്തിയാ, കാല് പിടിക്കണേ കാല് പിടിക്കണം, കാര്യം കാണാനായിട്ട് കഴുതക്കാലും പിടിക്കണം എന്നല്ല പറയണേ എന്ന് അച്യുതൻ പറയാ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഗോമതിയെ കയ്യിലെടുക്കാന്ന് പറയാ. പക്ഷെ അവൾ അത്ര പെട്ടെന്ന് വീഴുമെന്ന് തോന്നില്ല. ഇത്രയും കാലം നമ്മൾ അവളെ ആട്ടി അകറ്റി നിർത്തുമല്ലായിരുന്നോ? പെട്ടെന്നൊരു ദിവസം സ്നേഹമായിട്ട് എന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് നമ്മളോട് ഇഷ്ടക്കേട് തോന്നത്തില്ലേന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് നോക്കാം എവിടം വരെ പോകുന്നു നോക്കാന്നൊക്കെ പറയാണ്. അങ്ങനെ കാര്യത്തിനൊരു തീരുമാനമാക്കിയിട്ട് അനന്തനും അച്യുതനൊക്കെ പുറത്തേക്ക് വരുന്ന സമയത്ത് ഗോമതി അവിടെ മുറ്റം തൂത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അനന്തൻ പറഞ്ഞേ അവളവിടെ നിൽക്കുന്നുണ്ടെന്ന് പറയാ. പക്ഷെ നമ്മളെങ്ങാനും ചിരിക്കാനോ സംസാരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അത് വലിയ പ്രശ്നമായിട്ട് മാറും. കാരണം ആ ബാലനെങ്ങാനും അവിടെ ഉണ്ടെങ്കിൽ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനെന്ന് പറയാ. അത് ശരിയാ, ഇത്രയും കാലം നമ്മൾ അങ്ങനെ ആയിരുന്നല്ലോ. അവളെ കാണുന്നിടത്ത് നമ്മൾ ആട്ടി പായിക്കുമല്ലേ ചെയ്തേ. പെട്ടെന്ന് ഒരു അടുപ്പൊന്നും കാണിക്കാൻ പാടില്ല. പിന്നെ ഇടയ്ക്കൊന്ന് ചിരിച്ചൊക്കെ കാണിക്കുക. അങ്ങനെ ചിരിച്ചൊക്കെ കാണിച്ചെന്ന് അവളെ നമ്മുടെ രീതിക്ക് കൊണ്ടുവരണം, എന്നിട്ടോ കാര്യമുള്ളെന്ന് പറയണം. ഈ സമയത്ത് മിത്ര ആകെപ്പാടെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. മിത്ര അടുത്തേക്ക് ആര്യം വന്നിട്ട് ചോദിച്ചു, എന്താ മിത്ര നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കും. എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ആര്യന്ന് പറയും. എന്തിന്? ആ മിഥുനെക്കുറിച്ചുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. എൻ്റെ മനസ്സ് വല്ലാത്തൊരു ടെൻഷനാ. ആ മിഥുൻ എവിടെയായിരിക്കും? അവനെക്കുറിച്ചൊരു വിവരമില്ലോ. മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും അറിയത്തില്ല. ഒരുപക്ഷെ ബാലച്ചൻ അവനെക്കുറിച്ച് വല്ല വിവരം അറിയായിരിക്കുമെന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ബാലച്ചന്റെ ചില സമയത്തെ പെരുമാറ്റമൊക്കെ കണ്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഗുരുവായൂരെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതൊക്കെ കേട്ടിട്ട് എനിക്ക് അതാ ഒരു ടെൻഷൻ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഹോസ്പിറ്റലിന്റെ അവിടെ വെച്ച് ബാലച്ചൻ 2-3 വട്ടം ആരും കണ്ടെന്നല്ലേ പറഞ്ഞേ? അങ്ങനെയാണെങ്കിൽ ഇനി ആ ഹോസ്പിറ്റലിൽ എങ്ങാനും ഉണ്ടായിരിക്കുമോ ഇതെന്ന് ചോദിക്കാം. നീ എന്താ പറഞ്ഞേന്ന് ചോദിക്കും. അല്ല, അവൻ ഇനി വല്ല അവശതയായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുവാണ്. ഇനി അങ്ങനെയുണ്ടെങ്കിൽ അവൻ നമ്മളെ അന്വേഷിച്ച് വരണ്ടേന്ന് ചോദിക്കും. അല്ല, അവന് അറിയാൻ പാകത്തിന് അവന് ഓർമ്മശക്തിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലോ, അങ്ങനെ അവസ്ഥ കിടക്കുവാണെങ്കിലോ? അങ്ങനെ ആവാൻ വഴിയില്ല. നീ ഇങ്ങനെ ഓരോന്നൊക്കെ വെറുതെ മനസ്സിൽ ചിന്തിച്ചു കൂട്ടിട്ടാ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് മിത്രയുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് ചേർത്ത് പിടിക്കുകയാണ്. വിഷമിക്കണ്ട, എന്ത് വന്നാലും ഞാൻ കൂടെയില്ലേ, ഇനി ഉപേക്ഷിച്ചിട്ട് പോകുന്നൊന്നും കരുതൊന്നും വേണ്ട. ദേ, നീ എന്റെ ജീവന്റെ പാതി തന്നെയാ ഇപ്പോഴും. ഇനി നമ്മൾ തമ്മിൽ ഒരിക്കലും പിരിയാനൊന്നും പോകുന്നില്ല. മിഥുനല്ല, ആര് ശ്രമിച്ചാലും നമ്മളെ പിരിക്കാനൊന്നും പറ്റില്ലെന്ന് പറയാം. പിന്നെ അച്ഛനാ വിവാഹ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് ടെൻഷനുള്ളൂ. അച്ഛൻ്റെ മുന്നിൽ എത്ര നാളിങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. അത് കേട്ടോ മിത്ര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അച്ഛനെല്ലാവരും അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ആരും എന്നെ ഉപേക്ഷിക്കുമെന്ന് ചോദിക്കാം. നല്ല കഥയായി, ഞാൻ ഉപേക്ഷിക്കാനായിട്ടാ, അതൊരിക്കലും ഉണ്ടാകത്തില്ല. അങ്ങനെ ഉപേക്ഷിക്കാനായിരുന്നെങ്കിൽ പിന്നെ ഞാനിപ്പം നിന്നെ ചേർത്ത് പിടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു മിത്രയെന്ന് ചോദിക്കുകയാണ്. ആ സമയം മീനാക്ഷി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഗോമതി അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, ഞാനേ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു എന്ന് പറയണം. ഇത് കേട്ട് മീനാക്ഷി ചോദിച്ചു, എന്താമ്മേ? അല്ല, ബാലേട്ടന്റെ മാറ്റത്തെക്കുറിച്ച് ഞാനും അത് ചിന്തിച്ചായിരുന്നു. ഇപ്പൊ എന്താണെങ്കിലും അച്ഛന് നല്ല മാറ്റമുണ്ട്, മുമ്പത്തെ പോലെ ഒന്നുമല്ല. അല്ലെങ്കിൽ തന്നെ ആകാശിനോടുള്ള പെരുമാറ്റം തന്നെ. അതാ പറഞ്ഞേ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് മോളെ. അതെന്താ എങ്ങനെയാന്ന് അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, ചിലപ്പോ ശ്രീദേവിയോട് ചോദിച്ചു ശ്രീദേവിക്ക് അറിയാൻ പറ്റുമോ? അത് ശരിയാ, ചിലപ്പോ ശ്രീദേവി അടുത്തേക്ക് അറിയായിരിക്കും. ശ്രീദേവി അടുത്തോട് ചോദിച്ചു നോക്കാം എന്ന് പറയണ. അല്ല, ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവള് പറഞ്ഞില്ലെങ്കിലോ? ഒരു കാര്യം ചെയ്യാം, മോള് വളരെ തന്ത്രപരമായിട്ടൊന്ന് ചോദിച്ചു നോക്ക് എന്ന് പറയണ. ഞാൻ നോക്കട്ടെ, ചോദിക്കാൻ പറ്റുമോ നോക്കട്ടെ, ചിലപ്പോ ശ്രീദേവി അടുത്തേക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ ശ്രീദേവി അടുത്ത് പറയായിരിക്കും എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, മീനാക്ഷി അങ്ങോട്ട് ചെല്ലുമ്പത്തിനും മിത്രയും കൂടെ അങ്ങോട്ട് വന്നു. പിന്നീട് മിത്രയോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. മിത്രയും മീനാക്ഷിയും കൂടെ നേരെ ശ്രീദേവിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് മീനാക്ഷി പറഞ്ഞു, അല്ല അച്ഛനിപ്പം നല്ല മാറ്റമല്ലേ ശ്രീദേവി അടുത്തെന്ന് ചോദിക്കുക. അതെ, നല്ല മാറ്റം ബാലച്ചന്. നേരത്തെ ആണെങ്കിൽ ബാലച്ചൻ കടയിലേക്കൊക്കെ വരുന്ന, ഇപ്പാണ് കടയിലേക്ക് പോലും വരുന്നില്ല. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. എത്ര ചോദിച്ചിട്ടും ബാലച്ചനാണ് പറയാനിട്ട് കൂട്ടാക്കുന്നില്ലെന്ന് പറയണം. മിത്ര പറഞ്ഞു, അത് ശരിയാ, ഞങ്ങൾക്കൊരു സംശയം തോന്നിയതാ. അല്ല, ശ്രീദേവി അടുത്തേക്കും അങ്ങനെ സംശയം തോന്നിയില്ലോ അല്ലേ? അതേന്നേ, എന്ത് ചെയ്യാനാ, ആരോട് പറയാനാ? കടയിലെ കണക്കുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പോലും ബാലച്ചൻ അങ്ങനെ അധികം ശ്രദ്ധിക്കുന്നില്ല. ബാലച്ചന്റെ ശ്രദ്ധ വേറെ എവിടെയാന്ന് പറയണം.
അത് കേട്ടപ്പം മിത്ര ചോദിച്ചു, അല്ല ശ്രീദേവി അടുത്തേക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെന്ന് ചോദിക്കാം. എനിക്കെന്തറിയാനായിട്ടാ, ഞാൻ എങ്ങനെ അറിയാമെന്ന് ചോദിക്കണം. മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പോ ശ്രീദേവി അടുത്തയോട് അച്ഛൻ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുക. എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ലാന്ന് പറയാ. സത്യമാണല്ലോ അല്ലേ, പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയത്തില്ലേ എന്നൊക്കെ ശ്രീദേവി ചോദിക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിലുള്ളൂ, സത്യം പറ, നിങ്ങൾ എന്നിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. അത് മീനാക്ഷി ചോദിച്ചു, എന്ത് മറയ്ക്കാനായിട്ട്, അല്ല ബാലച്ചന്റെ ഈ സ്വഭാവ മാറ്റവും ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം? അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് മറച്ചു വെക്കേണ്ട കാര്യമുണ്ടോ? ഇതൊന്നുമില്ല, വേറെ എന്തോ ഒരു കാര്യമുണ്ട്. അങ്കിളിന് എന്തോ നല്ലൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നേ. ആ എനിക്കും അത് തോന്നിയിട്ടുണ്ട്. എന്തായാലും അധികം വൈകാത്തതൊക്കെ പുറത്തു വരും. സത്യങ്ങൾ അധിക സമയം മൂടി വെക്കാൻ പറ്റില്ലല്ലോ. ബാലച്ചനോട് ഞാൻ ചോദിച്ചിട്ട് ബാലച്ചൻ ഒന്നുമില്ലാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുക. അത് മാത്രമല്ല കടയിലെ കാര്യങ്ങളിൽ ശ്രദ്ധയില്ലല്ലോ. ഇപ്പൊ കടയിലെ കാര്യങ്ങളിൽ ഞാനല്ലേ നോക്കുന്നേ. ശരിക്കും പറഞ്ഞ ഞാനും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ബാലച്ചൻ എന്ത് ചെയ്താനെന്നൊക്കെ ചോദിക്കണം. മിത്ര പറഞ്ഞു, അതിനിപ്പം ഇവിടെ ആരിനും ആകാശേട്ടനും ആനന്ദേട്ടനും എല്ലാവരും ഉണ്ടല്ലോ, ഒരാളെങ്കിലും അടുത്തയാൾ നോക്കൂന്നറിയാം. എന്നാലും ഞാൻ ഇരിക്കുന്ന പോലെ ആകുമോ? കടയിലെ കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ഭംഗിക്കാൻ നോക്കണമെന്നറിയാവോ? രാമേട്ടനും ധർമ്മമാമനും ഒക്കെ ഭയങ്കര കാര്യം എന്നെ ഇപ്പോഴെന്ന് പറയണം. അത് കേട്ടപ്പം മീനാക്ഷി മിത്രനെ ഒന്ന് നോക്കുകയാണ്. മിത്രയ്ക്ക് കാര്യം മനസ്സിലായി എന്താന്ന്. മിത്ര പറഞ്ഞു, അതൊക്കെ പോട്ടെ, ഇനിയിപ്പം ബാലച്ചന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശ്രീദേവി അടുത്തോട് പറയുവാണെങ്കിൽ ഞങ്ങളോടും കൂടെ പറയണം കേട്ടോ, എന്താ കാര്യം എന്നുള്ളേ. ആ ബാലച്ചന്റെ ഇപ്പോഴത്തെ ആ ഭാവം മട്ടും ഭാവം കണ്ടിട്ട് ഞങ്ങൾക്ക് അത്ര പന്തിയായിട്ട് തോന്നില്ല, അതുകൊണ്ടാണ് ശ്രീദേവി അടുത്തിട്ട് വന്ന് ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ശ്രീദേവി ഓർത്തു, ഇവരെന്താ ഇത്ര ഈ കാര്യത്തില് വല്ലാതെ ടെൻഷൻ അടിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? അതോ ഇനിയിപ്പം ബാലച്ചന്റെ സ്വഭാവത്തില് വേറെന്തെങ്കിലും മാറ്റമുണ്ടോ? തനിക്ക് തോന്നാത്താണോ? എന്തായാലും ഒരു മാറ്റമുണ്ടെന്ന് മനസ്സിലായി, പക്ഷെ എന്നാലും എന്തെങ്കിലും കള്ളത്തരം ഒളിപ്പിക്കുന്നതായിട്ട് തനിക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ശ്രീദേവി തന്നെ ഒരു വിശകലനം കൂടെ നടത്തുവാണ് ബാലനെ കുറിച്ച്. പക്ഷെ ഒരു എത്തും പിടിയും കിട്ടിയില്ല, എന്താ ഏതാ എങ്ങനെയാന്ന്. ശ്രീദേവി ഓർത്തു, ഇനി ഒരു CID പണി അങ്ങ് ചെയ്തു നോക്കിയാലോ, ബാലച്ചന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അത് മാത്രം ഒരു പരിഹാരമുള്ളൂ. ബാലച്ചൻ എവിടെ പോകുന്നു, എങ്ങോട്ട് വരുന്നു, എന്ത് ചെയ്യുന്നൊക്കെ അറിയണം. എങ്കിൽ മാത്രമേ ബാലച്ചൻ എന്താ പറ്റിയെന്നൊക്കെ അറിയാണ്ട് സാധിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.